ഹായ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീണ്ടും ഒരു name ഈറ്റിംഗ് ചലഞ്ച് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ name ഏതാണെന്ന് നോക്കിയാലോ. name ഈറ്റിംഗ് ചലഞ്ചിനുള്ള ഐറ്റംസൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഐസ്ക്രീം ഉണ്ട്, ചിപ്സ് ഉണ്ട്, കടലുണ്ട്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഏതാണ് നെയിമെന്ന്.
അപ്പം നമ്മുടെ name ഈറ്റിംഗ് ചലഞ്ചിലെ ഫസ്റ്റ് ലെറ്റർ വരുന്നത് പി ആണ്. പിക്ക് ഞാൻ പത്തിരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കഴിക്കാം.
സെക്കൻഡ് ലെറ്റർ വരുന്നത് ഐ ആണ്. ഐനെ എപ്പോഴും എടുക്കണ പോലെ ഇതാ ഐസ്ക്രീമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുട്ടികൾ കണ്ടിട്ടില്ല, അവർക്ക് എടുത്ത് വെച്ച ഐസ്ക്രീമായിരുന്നു. അപ്പോൾ ഞാനതെടുത്തു. ഇനി തേർഡ് ലെറ്റർ വരുന്നത് കെ ആണ്. രണ്ട് കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കേക്ക് ഇതാ ഞാൻ കടലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതല്ലോ കടലയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കടല കഴിക്കാം. ഇനി നെക്സ്റ്റ് ലെറ്റർ വരുന്നതും ഒരു കെ ആണ് കേട്ടോ. കേക്ക് ഇതാ കടല മിഠായി ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അടുത്ത ലെറ്റർ വരുന്നത് എ ആണ്. എക്ക് ഞാനിതാ അച്ചപ്പാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ അത് കഴിക്കാം. വരുന്നത് സി ആണ്. സിക്ക് ഇതാ ചിപ്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, ചിപ്സ്. ഇനി നെക്സ്റ്റ് ലെറ്റർ വരുന്നത് എച്ച് ആണ്. എച്ചിന് ഞാനിതാ ഹോട്ട് വാട്ടർ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കുടിക്കാം. ഇനി നെക്സ്റ്റ് ലെറ്റർ വരുന്നത് യു ആണ്. യുക്ക് ഞാനിതാ ഉപ്പുമാങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഉപ്പുമാങ്ങ കഴിക്കാം. അപ്പോൾ ഇന്നത്തെ name ഈറ്റിംഗ് ചലഞ്ചിലെ name ഏതാണെന്ന് മനസ്സിലായോ? പിക്കാച്ചു എന്നാണ് കേട്ടോ. പിക്കാച്ചു വേൾഡിലെ പിക്കാച്ചു മാത്രമാണ് name ഈറ്റിംഗ് ചലഞ്ചായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ആരുടെങ്കിലും പേര് name ഈറ്റിംഗ് ചലഞ്ചായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോന്റെ അടിയിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.